മാനടോ.
ഏ പാമ്പാണോ?
എടാ പാമ്പല്ല, പാമ്പാടി പുഷ്പേട്ടാ. ഇവിടെ എടാ ഇങ്ങോട്ട് വരാൻ.
ഉം, എന്താ കാര്യം പറ പുഷ്പേട്ട.
എടാ രണ്ട് തുള്ളി അടിച്ചിട്ട് പോടാ.
ഏ
എടാ ഈ പുഷ്പന്റെ കയ്യിൽ നിന്ന് രാവിലെ തന്നെ ഒരു പെഗടിച്ചിട്ട് പോയാ നിന്റെ പണിയൊക്കെ ഉഷാറാവൂടാ.
ഏ അത് വേണ്ട പുഷ്പേട്ട, ഞാൻ നിർത്തി.
എന്റെ മുത്തപ്പ, എന്തോ ഈ കേക്കണേ?
അതെ പുഷ്പേട്ട, ഞാൻ ഇനി കുടിക്കില്ലെന്ന് ജോമോക്ക് വാക്ക് കൊടുത്ത് അവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തു.
എടാ ഇതാ ഈ പുഷ്പൻ പെണ്ണിട്ടത്, മനസ്സിലായ? ശരി, നീ കുടിക്കണ്ട. നിനക്ക് കമ്പനിക്ക് എന്റെ കൂടെ വരാനുണ്ട് വല്ല വിരോധമുണ്ടോ?
ശരി, പക്ഷേ എന്നെ കുടിക്കാൻ നിർബന്ധിക്കരുത്.
ആ അന്ന് വാ.
ആ എന്നാ വേഗം ഒഴുക്കി, എനിക്ക് പണിക്ക് പോണ്ടതാ. ഒഴുകി.
അപ്പൊ
പറഞ്ഞ പോലെ ഞാൻ കമ്പനി തന്നിട്ടുണ്ട്, ഇനി എനിക്ക് പോവാല.
ജോയി, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്താ കാര്യം?
ഇന്നലെ നീ ജോമോളെ തല്ലിന്നോ വാഴ വെട്ടിന്നോ ഒക്കെ അശോകന്റെ ചായക്കടയിൽ പറഞ്ഞു കേൾക്കണ്ടല്ല.
ഏയ് അതൊക്കെ വിട് പുഷ്പേട്ട.
അപ്പൻ കൊണ്ട് അപ്പൻ കൊണ്ട് പറയടാ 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 ജോയി, പറയടാ ജോയി.
എന്റെ പുഷ്പേട്ട
എടാ അത് കേൾക്കാനൊരു സുഖടാ, പറയും.
പറയാം. അത് പിന്നെ എന്റെ കുടി തന്നെ പ്രശ്നം. ഞാനീ കുടിച്ച് ചെല്ലണമെന്നും ജോമോക്ക് ഇഷ്ടമല്ല പുഷ്പേട്ട.
കിടക്കണ മുഴുക്കമുള്ളു. എടാ രണ്ടെണ്ണം അടിക്കാത്തൊരു പെണ്ണിന് കൊള്ളാം. എടാ അത് അടിക്കാൻ വേണ്ടില്ലടാ ബാറും ബീവറേജൊക്കെ മുട്ടിന് മുട്ടിന് തുറക്കണത്. ഞാൻ രണ്ടെണ്ണം അടിക്കും.
അതിന് രണ്ടെണ്ണമല്ലല്ലോ അടിക്കുന്നത്.
രണ്ടെണ്ണമില്ലാണ്ട് ഒന്ന് രണ്ട് അത് ധരിച്ച് പിന്നെ
ഇങ്ങ് താ പുഷ്പേട്ട, ഇപ്പഴാ ഒരു ഉഷാറൊക്കെ ആയത്.
ഉഷാറായില്ല.
ഉം
എന്നാ ജോയി പഠിക്കോക്കോ, ജോയി പഠിക്കോക്കോ.
ആര്? ഞാൻ പോകില്ല പുഷ്പേട്ട, ഇന്നിനി ഞാൻ പണിക്ക് പോവില്ല പുഷ്പേട്ട.
പോവരുത് ജോയി, പോവരുത്, പണിക്ക് പോവരുത്.
ആ ഉം.
നിന്റെ ഭാര്യ.